നമസ്കാരം. ഇതിഹാസ അമേരിക്കൻ റെസ്ലിംഗ് താരം Hulk Hogan അന്തരിച്ചു. 71 വയസ്സായിരുന്നു. വീട്ടിൽ വെച്ച് ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്നായിരുന്നു അന്ത്യം. അമേരിക്കയിലെ എന്നല്ല, ലോകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയനായ റെസ്ലിംഗ് താരങ്ങളിൽ ഒരാളായിരുന്നു ഹോഗൻ. നിരവധി Hollywood ചിത്രങ്ങളിലും ടെലിവിഷൻ പരമ്പരകളിലുമൊക്കെ തന്നെ അദ്ദേഹം നിറഞ്ഞാടിയിരുന്നു. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ആരാധകരുള്ള ഒരു റെസ്ലിംഗ് ചാമ്പ്യൻ കൂടിയായിരുന്നു ഹോഗൻ. 1953-ലായിരുന്നു അദ്ദേഹം ജനിച്ചത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഗുസ്തിയോട് അദ്ദേഹത്തിന് വല്ലാത്ത അഭിനിവേശമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഈ റെസ്ലിംഗ് മേഖലയിലേക്ക് പ്രവേശിച്ചത്. 1977-ലാണ് ഹോഗൻ വലിയൊരു താരമായി മാറുന്നത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ജൈത്രയാത്രയുടെ വർഷങ്ങളായിരുന്നു. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആരാധകർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ സ്വന്തം കുടുംബജീവിതം അദ്ദേഹത്തിന് വലിയൊരു ദുരന്തമായി മാറിയിരുന്നു. 3 തവണ അദ്ദേഹം വിവാഹിതനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയായ ലിൻഡ പലപ്പോഴും അദ്ദേഹത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. കുറച്ച് നാൾ മുമ്പും അവർ പരസ്യമായി മാധ്യമങ്ങളെ കണ്ട് ഹോഗനെക്കുറിച്ച് വളരെ മോശമായ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹം സ്ത്രീലമ്പടനാണെന്നും വളരെ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് എന്നുമൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് നേരത്തെ 2 വിവാഹങ്ങളിൽ മക്കളുണ്ടായിരുന്നു. പക്ഷേ മക്കളുമായി പോലും നല്ല ബന്ധത്തിലായിരുന്നില്ല അദ്ദേഹം കഴിഞ്ഞിരുന്നത്. റെസ്ലിങ്ങിന്റെ കാര്യമായി ബന്ധപ്പെട്ട് അമിതമായി എക്സർസൈസ് ചെയ്യുകയും ആ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്ന ഹോഗന് വളരെ പെട്ടെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായി തുടങ്ങിയത്. കുറേ നാൾ മുമ്പ് അദ്ദേഹത്തിന്റെ കഴുത്തിലൊരു ശസ്ത്രക്രിയ നടത്തിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായി. ഇതേ തുടർന്ന് അദ്ദേഹം കോമ സ്റ്റേജിലാണ് എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. എങ്കിലും പിന്നീട് അത് വീട്ടുകാർ നിഷേധിക്കുകയായിരുന്നു. WWEയുടെ ഹാൾ ഓഫ് ഫെയിമിലുമൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ പേര് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഇതിഹാസ റെസ്ലിംഗ് താരങ്ങളിൽ ഒരാളായി ഇതോടുകൂടി ഹോഗൻ മാറുകയായിരുന്നു. പക്ഷേ സ്വകാര്യ ജീവിതത്തിലുണ്ടായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന്റെ ആരോഗ്യം തകർത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ നടത്തിയ ഈ വിവാദ പരാമർശങ്ങളൊക്കെ തന്നെ ഹോഗനെ വല്ലാതെ മാനസികമായി തകർത്തു എന്നാണ് പറയപ്പെടുന്നത്. വീട്ടിൽ വെച്ച് ഹൃദയാഘാതം അനുഭവപ്പെട്ട ഹോഗനെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും അപ്പോഴേക്ക് അദ്ദേഹം മരിക്കുകയായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മൂന്നാമതും വിവാഹം കഴിച്ചത്. മാത്രവുമല്ല, കുറേ നാൾ മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടൊരു അവിഹിത ബന്ധത്തിന്റെ പേരിൽ ഏറെ പഴികേട്ടിരുന്നു. ഇതൊക്കെ തന്നെ ഹോഗന്റെ മാനസിക നിലയെ വല്ലാതെ തകരാറിലാക്കിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുകയും പിന്നീട് അത് ഹൃദ്രോഗത്തിന്റെ രൂപത്തിൽ എത്തുകയും ചെയ്തിരുന്നു. ഹോഗനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റെസ്ലിംഗ് താരങ്ങളിൽ ഒരാളായി മാറിയത് അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നം കൊണ്ട് കൂടിയാണ്. ജീവിതത്തിലെ എല്ലാ സമയവും അദ്ദേഹം എക്സർസൈസിനും ഈ ഗുസ്തിയുടെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിച്ചിരുന്നത്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് അദ്ദേഹം ഡൊണാൾഡ് ട്രംപിന്റെ വലിയൊരു ആരാധകനായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വേണ്ടി അദ്ദേഹം വളരെ സജീവമായി തന്നെ പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരുന്നു. കൂടാതെ ട്രംപ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അദ്ദേഹം ആവശ്യപ്പെട്ടത് തന്നെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആക്കണമെന്നാണ്. എന്നാൽ ട്രംപ് ആകട്ടെ ഇക്കാര്യം തള്ളിക്കളയുകയും JD വാൻസിനെ അമേരിക്കന്റെ വൈസ് പ്രസിഡന്റാക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ഹോഗനെ വല്ലാതെ മാനസികമായി തളർത്തി കളഞ്ഞു എന്ന് തന്നെ വേണം കരുതാൻ.